ഇന്ന് കാലത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ? ഇന്ന് നല്ല നന്മീൻ കറിയാണ് കേട്ടോ. മുളകരച്ച് വെച്ച് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നന്മീൻ കറിയാണേ. നന്മീൻ കറിയുടെ കൂടെ ഇന്ന് ചേമ്പ് പുഴുങ്ങിയതും കൂടെയാണ് കേട്ടോ. നമുക്ക് നോക്കാം. നല്ല നന്മീൻ കറിയും അതിനോടൊപ്പം തന്നെ ചേമ്പ് പുഴുങ്ങിയതും. അടിപൊളി കോമ്പിനേഷനാണല്ലേ? ചേമ്പും ആ പുളിയും മീനും എല്ലാം കൂടെ ചെല്ലുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. മുളകിട്ട് വെച്ച നന്മീൻ കറിയും ചേമ്പ് പുഴുങ്ങിയതും. അപ്പോൾ രാവിലത്തെ കാപ്പി ഇതാണേ.